IndiGo ഓഫീസുകളിൽ DGCA പരിശോധന നടത്തുകയാണ്. ഇൻഡിഗോയുടെ പ്രവർത്തനങ്ങൾ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി പരിശോധിക്കുന്നു. എട്ടംഗ സംഘമാണ് പരിശോധന നടത്തുന്നത്. അതേസമയം IndiGo പ്രതിസന്ധിയിൽ കേന്ദ്ര സർക്കാരിനോട് ചോദ്യങ്ങളുമായി ദില്ലി ഹൈക്കോടതി രംഗത്തെത്തി. IndiGo പ്രതിസന്ധിക്ക് ആരാണ് ഉത്തരവാദിയെന്നും പ്രശ്നം പരിഹരിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ നിസ്സഹായരാണോ എന്നുകൂടിയാണ് ഹൈക്കോടതി ചോദിക്കുന്നത്. പി ആർ സുനിലാണ് ചേരുന്നത്. സുനിൽ, ഏതായാലും കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നു, അതിനിടയിലാണ് ഇപ്പോൾ പരിശോധനയിലേക്ക് കൂടി കടക്കുന്നത്. ദില്ലി ഹൈക്കോടതിയുടെ ചോദ്യങ്ങളും ഏറെ പ്രസക്തമാണ്.
വിനീത, തീർച്ചയായും ദില്ലി ഹൈക്കോടതി ശക്തമായ ഇടപെടലാണ് നടത്തിയിരിക്കുന്നത്. പൊതുതാൽപര്യ ഹർജിയിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ നിരവധി ചോദ്യങ്ങളുമായി ദില്ലി ഹൈക്കോടതി രംഗത്തെത്തിയിരിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു പ്രതിസന്ധി ഉണ്ടായത്? ഇങ്ങനെയൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ, ഇൻഡിഗോയ്ക്ക് പ്രതിസന്ധി ഉണ്ടായപ്പോൾ മറ്റ് വിമാന കമ്പനികൾക്ക് അത് മുതലെടുക്കാനുള്ള അവസരം സർക്കാർ നൽകിയോ എന്ന ചോദ്യമാണ് ഈ വിമാനയാത്രാ കൂലികൾ ഉയർന്ന ഉയർന്ന സാഹചര്യത്തെയൊക്കെ തന്നെ ദില്ലി ഹൈക്കോടതി ചോദ്യമായി ഉയർത്തുന്നത്. ഏതായാലും ഈ പ്രതിസന്ധി പരിഹരിക്കാൻ എന്തൊക്കെ നടപടികളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത് എന്നുകൂടി ഇപ്പോൾ വ്യക്തമാക്കാൻ ദില്ലി ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ഒമ്പതാം ദിവസമാണ്. ഒൻപതാം ദിവസവും ഈ പ്രതിസന്ധി വലിയ രീതിയിൽ തന്നെ തുടരുകയാണ്. ഇന്ന് അഞ്ഞൂറോളം വിമാനങ്ങൾ രാജ്യത്തെ ഏതാണ്ട് എല്ലാ വിമാനത്താവളങ്ങളിലുമായി റദ്ദാക്കിയിട്ടുണ്ട്. ഏതായാലും DGCA ഇപ്പോൾ ഗൗരവമായ പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. എട്ടംഗ സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇൻഡിഗോയുടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത് എന്ന് പരിശോധിക്കാനായി DGCA സംഘം ഇന്ന് IndiGo ഓഫീസുകളിലൊക്കെ തന്നെ പരിശോധന നടത്തിയിട്ടുണ്ട്. ഏതായാലും IndiGo ഓഫീസുകളിൽ DGCAയുടെ സമിതി അംഗങ്ങൾ തുടരും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനിടയിൽ ഇൻഡിഗോയുടെ പത്ത് ശതമാനം വിമാന സർവീസുകൾ കേന്ദ്ര സർക്കാർ കടുത്ത നടപടിയുടെ ഭാഗമായി വെട്ടിക്കുറച്ചിരുന്നു. ഈ റദ്ദാക്കിയ വിമാന സർവീസുകൾ സ്പൈസ് ജെറ്റിനും ആകാശ എയറിനും നൽകാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. നൂറ് പുതിയ വിമാനങ്ങൾ ഈ റൂട്ടുകളിൽ ഉടൻ തന്നെ സർവീസ് സർവീസ് നടത്തുമെന്നാണ് ഇപ്പോൾ സ്പൈസ് ജെറ്റ് അറിയിച്ചിരിക്കുന്നത്. അതായാലും ഈ പ്രതിസന്ധി കുറച്ച് ദിവസങ്ങൾ കൂടി തുടരും എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരും ഇൻഡിഗോയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളുമൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്.